Hello
Hello hello Srividya.
അയ്യോ, ഞാൻ പണ്ട് പണ്ടത്തെ ഓർമ്മയിലേക്ക് പോയി. ഹലോ, ആ
അതെ, ഞാൻ എലീന.
എലിയ,
അന്ന് വിളിച്ചില്ലയോ? വിളിച്ചപ്പോ എന്നോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞില്ലയോ, ഇങ്ങനെ ചെയ്താ മതി ഭർത്താവ് റെഡിയാവുമെന്ന്.
ആ മനസ്സിലായി. ഓക്കെ, എന്നിട്ട് അങ്ങനെ ചെയ്തിട്ട് എങ്ങനെയുണ്ടായിരുന്നു?
ഭർത്താവ് വന്നിട്ടുണ്ട്.
ഇപ്പൊ വന്നത് എലീനയുടെ ഭർത്താവല്ലേ?
ആ എന്റെ അയ്യോ, എന്റെ ഭർത്താവിന്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞേ.
ഓക്കെ, ആ ഓക്കെ. അയ്യോ സോറി, കസ്റ്റമർ മാറിപ്പോയി.
ആ
പറയൂ.
എന്റെ ഭർത്താവ് വന്നിട്ടുണ്ട്.
ആ ഭർത്താവ്
അപ്പം പിന്നെ ശ്രീ മാം അത് സംസാരിക്കാവോ?
ആ എന്താണ്?
മറ്റേ കള്ളുകൂടിയുടെ കാര്യവും നേരത്തെ വീട്ടിൽ വരണം എന്നും ദാമ്പത്യത്തിന്റെ കാര്യവും.
ഓക്കെ, ഭർത്താവ് ഇന്ന് വെള്ളം അടിച്ചിട്ടുണ്ടോ?
ഭർത്താവ് ഇന്ന് ലക്ഷണം കണ്ടിട്ട് വെള്ളം അടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നില്ല.
തോന്നുന്നില്ല. അപ്പൊ ഇന്ന് നമ്മുടെ പെർഫെക്റ്റ് ടൈമിംഗ് ആണ് അല്ലേ?
ആണ്. ഭർത്താവിനെ കൊടുക്കട്ടെ?
കൊടുത്തോളൂ.
നീ പോയി ചായ എടുത്തിട്ട് വാ.
ഏ?
പോയി ചായ എടുത്തിട്ട് വാ.
ചൊല്ലാൻ വേണ്ടിയിട്ടാണ്.
ഹലോ.
ഹായ് അഖിലേ, welcome to love with Srividya. എന്തൊക്കെയുണ്ട് വിശേഷം?
അയ്യോ thank you. ഞാനേ കുറേ നാളായിട്ട് ഗൾഫിലായിരുന്നേ, അത് ഈ ഇടയ്ക്ക് ഇവിടെ എത്തിയേ ഉള്ളൂ.
ആ ഓക്കെ,
അപ്പം ഈ മാഡം പറഞ്ഞു കൊടുത്തിട്ടാന്ന് പറഞ്ഞ് കുറേ പരിപാടികളൊക്കെ നമ്മൾ ചെയ്തായിരുന്നു.
അതെന്റെ എന്റെ ചെറിയ ചെറിയ നുറുങ്ങ് വിദ്യകളാണ്. ഇനി ഒരുപാട് വിദ്യകൾ കയ്യിലുണ്ട്, പറഞ്ഞുതരാം.
ആ അതെല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഓക്കെ
നല്ലതായിരുന്നു, എല്ലാം നല്ലതായിരുന്നു. നല്ല രസമായിട്ട് ഞാൻ എൻജോയ് ചെയ്തു. ഞങ്ങൾ അടിപൊളിയായിരുന്നു.
ഓക്കെ.
പിന്നെ പക്ഷെ എന്താ അറിയോ, എനിക്ക് എൻ്റെ ഒരു ഭയങ്കര ഒരു ആഗ്രഹം, എനിക്ക് മാഡത്തിനെ ഒന്ന് നേരിട്ട് കാണണം.
ആ എന്താണ്?
അത്
ഭാര്യ ചായ എടുക്കാൻ പോയിട്ട് തിരിച്ചു വന്നില്ലേ?
ഇല്ല, അത് കുഴപ്പമില്ല. ഞാൻ ഇപ്പൊ കടയിൽ പോയി തേയിലയൊക്കെ മേടിച്ചിട്ട് വരുള്ളൂ. തേയില പാലൊന്നും ഇല്ല.